ഹലോ, എല്ലാവർക്കും patharamaattu ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് അറിയാം കേട്ടോ. അതിനോടൊപ്പം തന്നെ ഇന്ന് തന്നെ നമ്മൾ patharamaattu ഇനി വരാൻ പോകുന്ന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്പനീർ പൂവ് സീരിയലിൻ്റെയും ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നാളത്തെയോ മറ്റന്നാളത്തെയോ ഒന്നും ആവില്ല, 2-3 ആഴ്ചകൾക്ക് ശേഷമുള്ള എപ്പിസോഡായിരിക്കുള്ളൂ. അത് നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനീനെയും അനാമികേനുമാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അനി ചോദിക്കുന്നുണ്ട്, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു വിവാഹത്തിൻ്റെ ആവശ്യം നമുക്കുണ്ടോ അനാമികയെ? കുറച്ച് നാൾ നമുക്ക് പ്രണയിച്ചൊക്കെ നടന്ന് പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം വിവാഹം ചെയ്താൽ പോരേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അനാമിക പറയുന്നുണ്ട്, ഇല്ല അനി, ഞാൻ അനിയുമായിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ സ്വപ്നമൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തൊട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് ചെയ്യാം, എനിക്ക് എന്നോട് ഇഷ്ടമില്ലെങ്കിൽ, അതായത് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇപ്പോൾ എനിക്കത് പറയാം, അതിന് ഞാൻ അംഗീകരിക്കാം, അതെൻ്റെ വീട്ടിലെങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, പക്ഷേ കാര്യകാരണ സഹിതം എന്നോട് പറയണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും എന്ത് പറയണം എന്നൊരു പിടി കിട്ടുന്നില്ല. മാത്രമല്ല അതിനിടയിൽ അനാമിക പറയുന്നുണ്ട്, സാധാരണ കേട്ടിട്ടുള്ളത് അനന്തപുരിയിലെ മൂർത്തി സാറ് ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ അത് തെറ്റിക്കില്ല എന്നുള്ളതാണ് കേട്ടിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ആയപ്പോൾ എനിക്ക് തോന്നി ഇനി മുത്തച്ഛനെ ധിക്കരിച്ചു പോയാൽ മുത്തച്ഛൻ്റെ ഒരു അന്തസ്സിനത് കോട്ടം തട്ടില്ലേ എന്നുള്ള രീതിയിൽ അനി ചിന്തിക്കുകയാണ്. അനി ഒന്നും തുറന്നു പറയുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അനിയെയും അതുപോലെ നയനയുമാണ്. നയനയുടെ അടുത്ത് അനി വരികയാണ്. എന്നിട്ട് അനി നയനയോട് പറയാണ്, ഏടത്തി ഇപ്പം എൻ്റെ ഇഷ്ടമില്ലാണ്ടാണ് ഇപ്പം എല്ലാവരും കല്യാണമൊക്കെ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, ആരും എന്നോട് അഭിപ്രായമൊന്നും ചോദിച്ചിട്ടില്ല എന്ന് പറയാണ്. ഏടത്തി എങ്ങനെയെങ്കിലും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിൽ നിന്നൊന്ന് മാറ്റിത്തരണം എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നയന പറയാണ്, എൻ്റെ പൊന്നു മോനെ, ഞാനിത് ആരോട് പറയാനാ, ഞാൻ പറഞ്ഞാൽ മാത്രം ആരിവിടെ കേൾക്കാനാ, ഇത് നടക്കുന്ന കാര്യമല്ല എന്ന് അനിയോട് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഈ വീട്ടിലെ അവസാന വാക്ക് ആദർശേട്ടൻ്റെ ആണല്ലോ, അപ്പം നീ ആദർശേട്ടനോട് സംസാരിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, എടത്തി ഞാൻ ആദർശേട്ടനോട് സംസാരിച്ചു, പക്ഷെ അവിടെ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, ഇനി ഏടത്തി തന്നെ മുൻകൈ എടുക്കണം എന്ന് പറയാട്ടോ. അതേസമയം തന്നെ അനിയനോട് നയന ചോദിക്കുകയാണ്, അല്ല നിനക്ക് ആ പെൺകുട്ടി അത്രയധികം ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അനി പറയുകയാണ്, ഇഷ്ടമാണോ എന്നോ, എനിക്ക് ജീവനാ, പക്ഷെ ഇതുവരെ ഞാൻ ആ പെൺകുട്ടിയോട് തുറന്നു പറഞ്ഞിട്ടില്ല, ആ പെൺകുട്ടി എന്നോടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല, പക്ഷെ അവളുടെ ആറ്റിറ്റ്യൂഡിൽ എനിക്കറിയാം എൻ്റെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം അവൾക്ക് അത് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, എടുത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തു തരാൻ പറയാട്ടോ. അതിനുശേഷം നയനയാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് ചെല്ലുന്നു. ആദർശിനോട് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് ഈ വിവാഹത്തോടൊട്ടും താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ലാത്ത വിവാഹം നടത്താതിരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആദർശ് വേഗം തന്നെ നയനോട് പറയുകയാണ്, ദേ നീ ആവശ്യമില്ലാതെ എൻ്റെ വീട്ടിലെ ഓരോ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് വരരുത്, പിന്നെ ഈ വീട്ടിലേക്കൊരു നല്ല പെൺകൊച്ച്, പൈസക്കാരി പെൺകൊച്ച് വരുന്നത് നിനക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടിട്ടല്ലേ നീ ഇങ്ങനൊരു കെട്ടുകഥ ചമച്ചുണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന പറയാണ്, എനിക്കറിയാം ആദർശേട്ടൻ ഇങ്ങനെയേ പറയുള്ളൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നില്ല എന്ന് അനിയോട് പറഞ്ഞത്. അനി നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ആ പെൺകുട്ടിയും അനിയും ആണല്ലോ ഒരുമിച്ച് ജീവിക്കേണ്ടത്. പരസ്പരം ഇഷ്ടമില്ലാതെ അവർ ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക? പിന്നെ ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയണ, അല്ലെങ്കിലും ഈ വീട്ടിലെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി തന്നെ അനിയുടെ ജീവിതത്തിലേക്ക് വരണം, അപ്പോൾ ആ കുട്ടിക്ക് അധികമൊന്നും അനുഭവിക്കേണ്ടി വരില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ ആദർശിന് ദേഷ്യം വരാണ്. ആദർശ് ചോദിക്കുകയാണ്, അപ്പം നീ ഇവിടെ കിടന്ന് ഒരുപാട് അനുഭവിക്കുന്നു എന്നാണോ നീ പറയുന്നത്? എടി, നിന്നെ ഇവിടെ ആരും വിളിച്ചു കയറ്റിയൊന്നുമല്ലല്ലോ, നീ അർഹതയില്ലാത്തടത്തേക്ക് വലിഞ്ഞു കയറി വന്നതാ. എന്നിട്ടും നീ വലിഞ്ഞു കയറി വന്നപ്പോൾ ഞങ്ങൾ നിന്നെ ഉപേക്ഷിച്ചൊന്നുമില്ല. അപ്പോൾ ആ കിട്ടിയ ജീവിതം നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് നീ നോക്കിയോ? ഇല്ല. അപ്പോഴും നീ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. നിന്റെ വിഷമത്തിൻ്റെ കാരണം നീ തന്നെയാണ് നയനയെന്ന് പറയാണ്. അതേസമയം തന്നെ നയന പറയാണ്, ഞാനൊന്നും പറയുന്നില്ല ആദർശേട്ടാ, ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെ വഴക്കാവും, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ ആ ഫോട്ടോ നോക്കി ഭയങ്കര കരച്ചിൽ. അനിയുടെ ഫോട്ടോ ആണ്. എന്നിട്ട് അനിയുടെ ഫോട്ടോയുടെ പുറകിൽ I love you എന്ന് എഴുതിയേക്കാണ്. എന്നിട്ട് അനിയോട് ഇങ്ങനെ പറയുന്നത് പോലെ ആ ഫോട്ടോ നോക്കി നന്ദു പറയാണ്, എന്തിനാ ഞാനിങ്ങനെ നിന്നെ ഓർത്ത് കരയുന്നതെന്ന് എനിക്കറിയില്ല, ഇതുവരെ എൻ്റെ മനസ്സിൽ ഒരാളും കയറിയിട്ടില്ല, പക്ഷെ നിന്നെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, അതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ് എന്നൊക്കെ ചോദിച്ച് അനി കരയാ, അനിയല്ല നമ്മുടെ നന്ദു കരയാട്ടോ. അതേസമയം തന്നെ കനകദുർഗ വന്നിട്ട് നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പം നന്ദുവിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, മോളെ നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്? നീ മറ്റത് നന്നായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതാണല്ലോ, ഇപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, അത് പിന്നെ അമ്മേ നേരത്തെ ഞാൻ എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടിരുന്നതല്ലേ, അതുകൊണ്ടാണ് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നത്. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് വിശപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാത്തതെന്ന് പറയാട്ടോ. കണ്ണുനീരൊക്കെ മാറ്റി വെച്ചിട്ടാണ് നന്ദു സംസാരിക്കുന്നത്. അമ്മ വന്ന് മുട്ടിക്കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്നതും പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടച്ച് കളഞ്ഞിട്ടാണ്. എന്തായാലും കനകദുർഗയ്ക്ക് ഒരു പന്തികേട് വരികയാണ്. അപ്പോൾ കനകദുർഗ പറയാണ്, എന്തായാലും മോളിപ്പോൾ എന്തോ ഒരു കാര്യം അമ്മയോട് ഒളിക്കുന്നുണ്ടെന്നുള്ളത് അമ്മയ്ക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ്, ഇതുമാതിരി ഇവിടെ മൂടിക്കെട്ടിയിരിക്കാണ്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വാ. മോള് പണ്ട് പുറത്തോട്ടൊക്കെ വരുന്നതല്ലേ, ഇപ്പം എന്ത് പറ്റി അങ്ങനെ പുറത്തോട്ടേക്കും പോകുന്നത് കാണുന്നില്ല. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, അതൊന്നുമില്ലമ്മേ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ കനകദുർഗ പറയാണ്, മോളെ എനിക്ക് മോളോട് പറയാനായിട്ട് ഒരേ ഒരു കാര്യമുള്ളൂ, അത് നിൻ്റെ ചേച്ചിമാരുടെ ജീവിതം കണ്ടല്ലോ, അതുപോലൊരു ജീവിതം ആവരുത് നിനക്ക്. നമ്മളെക്കാളും ഭയങ്കര ഉയർന്നവർ നമുക്ക് വേണ്ട, നമ്മളെക്കാളും ഉയർന്നവരും വേണ്ട, നമ്മളെക്കാളും തീരെ താഴ്ന്നവരും വേണ്ട, ഒരേപോലെ ഇരിക്കുന്ന ആളുകളെ നീ കല്യാണം കഴിച്ചാൽ മതി. എപ്പോൾ വേണമെങ്കിലും നിനക്ക് ഇവിടെ കയറി വരാൻ പറ്റണം, ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പേടിയില്ലാതെ അവിടെയും കയറി വരാൻ പറ്റണം. അങ്ങനെ ഒരു ആളെ തന്നെ നല്ലൊരു മനുഷ്യനെ നോക്കി നീ കല്യാണം കഴിച്ചാൽ മതി, അല്ലാതെ നിൻ്റെ ചേച്ചിമാരുടെ ഒരു അനുഭവം നിനക്കുണ്ടാവാൻ പാടില്ല കേട്ടോ എന്നിങ്ങനെ അമ്മ പറയാട്ടോ. അതേസമയം തന്നെ നന്ദു വിചാരിക്കുകയാണ്, ശരിയാണ് അമ്മ പറയുന്നതൊക്കെ ശരിയാണ്, തൻ്റെ രണ്ട് ചേച്ചിമാരും അനുഭവിക്കുന്നത് തനിക്കറിയാം, അപ്പോൾ പിന്നെ തൻ്റെ വീട്ടുകാരെ ഇനി താൻ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് നന്ദു പറയാണ്, അമ്മേ ഞാനേ ടൗൺ വരെ ഒന്ന് പോയിട്ട് വരാം, എന്തായാലും മനസ്സൊക്കെ ഒന്ന് ശരിയാവും എന്ന് കനകദുർഗയും പറയാണ്. ആ മോൾ ഇങ്ങനെ കുത്തിയിരിക്കേണ്ട, മോള് ടൗണിലേക്കൊക്കെ പോയിട്ട് കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ടോ, അപ്പോഴത്തേക്കും നിൻ്റെ മനസ്സൊക്കെ ഓക്കെ ആവുമെന്ന് പറയാണ്. അങ്ങനെ നന്ദു അവിടെ നിന്ന് പോകുമ്പോൾ കനകദുർഗ ശ്രദ്ധിക്കുകയാണ്, ബെഡ്ഷീറ്റൊന്നും മര്യാദക്കല്ല വിരിച്ചിട്ടേക്കണം, ഓ ഈ പെണ്ണ് ഇത്രയായിട്ടും ബെഡ്ഷീറ്റ് പോലും അവൾക്ക് മര്യാദക്ക് വിരിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ ബെഡ്ഷീറ്റൊക്കെ കൊട്ടിക്കൊടയാൻ നോക്കുമ്പോൾ അവൻ്റെ ഇടയിൽ നിന്ന് ഒരു ഫോട്ടോ കിട്ടും. ഫോട്ടോ കിട്ടിയതും കനകദുർഗ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് അത് അനിയാണ്. അനിയെ കണ്ടതും കനകദുർഗ ആകെ ഞെട്ടുകയാണ്. അനിയുടെ ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും തിരിച്ച് ആ ഫോട്ടോ തിരിഞ്ഞു നോക്കുമ്പോൾ അതിലേക്ക് I love you എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോയുടെ പിൻഭാഗത്ത് എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് കണ്ടതോടുകൂടി കനകദുർഗ ഒന്നുകൂടെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ ഇങ്ങനെ വിചാരിക്കുകയാണ്, ദൈവമേ ഇനി ഇവളെന്തേ കാണിച്ചു വെച്ചിരിക്കുന്നത്, അവളുടെ ചേച്ചിമാരുടെ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് അറിയാലോ, ഇതിപ്പോൾ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു അനിയും ഇവളും തമ്മിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്, രണ്ടുപേരും ഒരുമിച്ചുള്ള വരവും പോക്കും മുഖഭാവവും ഒക്കെ കണ്ടപ്പം. പക്ഷെ ഇത് സത്യമായല്ലോ, ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തായാലും എൻ്റെ രണ്ട് മക്കൾക്കും പെൺമക്കൾക്ക് സംഭവിച്ചത് ഇവൾക്ക് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നിങ്ങനെ കനകദുർഗ ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സൈഡിൽ കാണിക്കുന്നത് ജലജയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ ആ പ്രമാണത്തിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അങ്ങനെ ആ പ്രമാണം തപ്പി ജലജ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പ്രമാണമല്ല കേട്ടോ, എഗ്രിമെൻറ്റ്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കാണുന്നില്ല. കാരണം അത് മുനിസിപ്പാലിറ്റിക്കാർ കൊണ്ടുപോകാനായിട്ടുള്ള ആ ഒരു വേസ്റ്റിൻ്റെ കൂട്ടത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ജലജ വിചാരിക്കണേ, വേസ്റ്റ് എങ്കിൽ വേസ്റ്റ്, ഇനിയിപ്പോൾ തപ്പാണ്ട് രക്ഷയില്ല, എന്തായാലും അതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്നുള്ളത് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ പതിയെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം അതേസമയം തന്നെ അവിടെ നിന്ന് കുപ്പിയും പാട്ടയൊക്കെ എടുക്കാനായിട്ട് വരുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളാണെങ്കിൽ അതിൽ നിന്ന് കുപ്പിയും പാട്ടയൊക്കെ എടുക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയമാണ് ജലജ നല്ല സാരിയൊക്കെ ഉടുത്ത് ഈ വേസ്റ്റ് തപ്പുന്നത് അയാൾ കാണുന്നത്. അതേസമയം തന്നെ അയാൾ പറയാണ്, ഇതെന്താ നിങ്ങളീ കാണിക്കുന്നത്, എൻ്റെ പണി കളയാനായിട്ടാണോ നല്ല സാരിയൊക്കെ എടുത്ത് ഒരുങ്ങിക്കെട്ടി വന്നിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ കഞ്ഞിയിൽ പാറ്റിയിടുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ജലജ പറയാണ്, താൻ എന്താണ് ഈ പറയുന്നത്, എൻ്റെ ഒരു ഡോക്യുമെൻറ്റ് കാണാതെ പോയതാണ്, അത് അന്വേഷിക്കാനാണ് ഞാൻ വന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇയാൾ ചോദിക്കാം കേട്ടോ, ഇന്നെന്തായാലും നിങ്ങൾ എൻ്റെ പണിസ്ഥലത്ത് വന്ന് എൻ്റെ ജോലിയിലും മണ്ണിട്ടു, ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങൾ നിങ്ങൾ എടുത്തിട്ട് പോവുകയാണ്, സാരമില്ല കൊണ്ടുപോക്കോ, നാളെ മുതൽ ഈ പണിക്ക് വന്നേക്കരുത്, പ്രശ്നം ഉണ്ടാക്കും ഞാനെന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോവാട്ടോ. ഇവരും ഇതുപോലെ ആക്രി പറക്കാൻ വന്നതാണെന്നാണ് അയാൾ തെറ്റിദ്ധരിച്ചത്. എന്തായാലും ജലജയാണെങ്കിൽ ആ കുപ്പയിൽ നിന്ന് എങ്ങനെയൊക്കെയോ ആ എഗ്രിമെൻറ്റ് കണ്ടുപിടിച്ച് സാരിയുടെ ഇടയിൽ മറച്ചു വെച്ചിങ്ങ് വരികയാണ്. അങ്ങനെ വരുന്നത് നമ്മുടെ അഭി കാണുകയാണ്. അപ്പോൾ അഭി ജലജയോട് ചോദിക്കുകയാണ്, അല്ല അമ്മ, അമ്മയുടെ കയ്യിൽ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയുക, ഏ ഒന്നുമില്ല എന്ന് പറയാട്ടോ. എന്നിട്ട് ജലജ പറയാണ്, ഞാനേ ഈ കുപ്പേന്ന് ആ കീറിക്കളഞ്ഞ എഗ്രിമെൻ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വന്നാന്ന് ചോദിക്കുക പറയാണ്. അതേസമയം തന്നെ നമ്മുടെ അഭി പറയാണ്, അമ്മ എന്തിനാ പോയി എടുത്തിട്ട് വന്നേ, ഞാൻ എടുത്തിട്ട് വരില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ് കേട്ടോ, ഓ നീ എടുത്തിട്ട് വരാനോ, നിനക്ക് മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടാനല്ലാണ്ട് വല്ല നല്ല കാര്യത്തിന് നിന്നെ കൊള്ളുവാടാ, എന്തായാലും ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് നോക്കട്ടെ, എന്താ അയാൾ എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഒട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. ഒട്ടിച്ച് നോക്കി വായിച്ചു നോക്കിയതും ജലജയുടെ മനസ്സാകെ തകരുകയാണ്. അപ്പം അതിൽ എഴുതി വെച്ചിരിക്കുന്നത്, ഇവിടെ കൂട്ടുകുടുംബമായിട്ടാണ് മുത്തച്ഛൻ്റെ കാലശേഷം എല്ലാവരും താമസിക്കുന്നതെങ്കിൽ എല്ലാവർക്കും തതുല്യ അവകാശമാണ്. കൂട്ടുകുടുംബമല്ല എന്ന് ഉണ്ടെങ്കിൽ, അതായത് എല്ലാവരും പിരിഞ്ഞു പോകാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ആദർശിനും നയനയ്ക്കും ദേവയാനിക്കും അതുപോലെ തന്നെ അനിക്കും അനിയുടെ അച്ഛനും അമ്മയ്ക്കും തീരുമാനിക്കാം ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്നുള്ളത് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇത് കണ്ടതും ജലജയ്ക്ക് ആകെ കൂടെ ദേഷ്യം വരികയാണ്. എല്ലാ നയനയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുകയാണ്, അതുകൂടെ അവളുടെ പേരിലോട്ടാക്കി കിളവൻ. എടാ നിനക്കുണ്ടല്ലോ ഒരു പെണ്ണുപിള്ള, നിൻ്റെ പെണ്ണുപിള്ളക്ക് കുറച്ച് മേക്കപ്പ് ഇട്ട് നടക്കാനായിട്ടല്ലാണ്ട് അവളെ കൊണ്ട് എന്തിനാടാ കൊള്ളാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയണം, ഞാൻ അതുകൊണ്ടല്ലേ അവളെ ഒഴിവാക്കാന്ന് തീരുമാനിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, നീ ആദർശിൻ്റെ അടുത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് അവളെ അടിച്ചു മാറ്റിക്കൊണ്ട് അന്നത്തെ ദിവസം പോയില്ലേ, അത് തന്നെ നീ ചെയ്ത മണ്ടത്തരമാടാ, നീ ഇനി അനുഭവിച്ചോ, ജീവിതകാലം മുഴുവനും അവളെ വെച്ചിട്ട് നീ അനുഭവിച്ചോളാൻ പറയാണ്.
നീ ആദർശിന്റെ തലേന്ന്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി ഒരു എപ്പിസോഡാണ് വരാനായിട്ട് പോകുന്നത്, വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാണുക കേട്ടോ.